Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവ ചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ അടുത്ത് എത്തുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം നമ്മളെ ബലപ്പെടുത്തി. കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവവചന ചിന്തയ്ക്കായി നമുക്കൊരുങ്ങാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 7-8 വാക്യങ്ങൾ. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി. തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. അവൻ അവിടെ നിന്ന് അങ്ങോട്ടങ്ങോട്ട് മലയ്ക്ക് പുറപ്പെട്ടു. ദൈവം അബ്രഹാമിന് എവിടെയെല്ലാം പ്രത്യക്ഷനായോ അവിടെയെല്ലാം താൻ അവന് യാഗപീഠം പണിതു. ദൈവത്തിന്റെ ഓരോ സന്ദർശനവും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഓരോ വാഗ്ദത്തവും നമ്മെ ഒരു പുതിയ പ്രതിഷ്ഠയിലേക്കും, അതാണ് യാഗപീഠം, പർവ്വതാഗ്രത്തിന്റെ അനുഭവത്തിലേക്കും നയിക്കുന്നതായിരിക്കണം. ദൈവം അബ്രഹാമിനെ എവിടെയെല്ലാം അയച്ചുവോ അവിടെയെല്ലാം അബ്രഹാം അവന് യാഗപീഠം പണിതു. ദൈവം അവനെ എവിടെയാക്കിയാലും അവനെ ശുശ്രൂഷ ചെയ്യുവാൻ താൻ ഒരുക്കമായിരുന്നു എന്നതിനെ ഇത് കാണിക്കുന്നു. യാഗപീഠം അവൻ ദൈവത്തിന് ചെയ്ത സേവനത്തിന്റെ സാക്ഷ്യമായിരുന്നു. നാം എവിടെ പോയാലും ദൈവത്തിനു വേണ്ടി ചെയ്യുന്ന നമ്മുടെ സേവനത്തിന്റെ ആത്മീക സൗരഭ്യം അതാത് സ്ഥലങ്ങളിൽ സാക്ഷ്യമായിരിക്കണം. അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്ത് ഒരിടത്തും ഒരു യാഗപീഠവും പണിതില്ല. ആകയാൽ അവൻ ജീവിച്ച സ്ഥലങ്ങളിലൊന്നും അവന് നല്ല സാക്ഷ്യം ലഭിച്ചില്ല എന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഓരോ ദിവസവും നിങ്ങൾ പുതിയതായി ആരംഭിക്കുന്നതാണ് നല്ലത്. ആത്മീക ജീവിതത്തെ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നതിന് അത് വീണ്ടും വീണ്ടും ആരംഭിക്കുക എന്നതല്ലാതെ മറ്റൊരു ശ്രേഷ്ഠമായ വഴിയില്ല എന്ന് ഫ്രാൻസിസ് ഡി സെയിൽസ് പറഞ്ഞിരിക്കുന്നു. ദൈവമക്കളെ, നാം നമ്മെ തന്നെ ഓരോ നിമിഷവും ഓരോ പ്രഭാതത്തിലും ഓരോ രാത്രിയിലും മാത്രമല്ല, ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും പുതിയതായി കർത്താവിന് സമർപ്പിക്കേണ്ടത് പരമപ്രധാനമാണ്. അപ്പോൾ നമ്മുടെ ആത്മീയ യാത്ര തുടരുവാൻ ആവശ്യമായ പുതിയ കൃപയും പുതിയ ബലവും പുതുപ്പിക്കപ്പെട്ട സന്തോഷവും ഉണ്ടാകും. ക്ഷീണത്തിനോ അധൈര്യത്തിനോ മരണവേദനയ്ക്കോ അവിടെ സ്ഥാനമുണ്ടായിരിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ മലയിലൂടെയോ താഴ്വരയിലൂടെയോ അഗ്നിയിലൂടെയോ വെള്ളത്തിലൂടെയോ മഴയിലോ വെയിലിലോ അപ്രകാരം ഏതു പാതയിൽ പോകേണ്ടി വന്നാലും നമ്മെ തടുക്കുവാൻ ഒന്നിനും സാധ്യമല്ല. നമ്മുടെ യാത്രയുടെ ഓരോ ചെറിയ ഭാഗവും സന്തോഷത്തോടെ അനുഭവിക്കുവാൻ സാധിക്കും. നമ്മുടെ നടപ്പ് കൂടുതൽ വേഗത്തിലും ഉന്നതവും ശക്തവുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ കടന്നു വരുവാനും അവിടുത്തെ വചനം ധ്യാനിക്കുവാനും അവിടുത്തെ കൃപകളെ ഓർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുവാനും പുതുക്കപ്പെട്ട തീരുമാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുക. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. കൃപയിൽ ഞങ്ങളെ പൊതിയണമേ. കർത്താവെ, ഓരോ നിമിഷവും ഓരോ പ്രഭാതവും കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നേറുവാനുള്ള തീരുമാനമെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു പുതിയ അനുഭവം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കണമേ. കൃപയുടെ കരങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.